ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. കാളിയമർദ്ദനം. അദ്ഭുതം! ഇത് നീലക്കടലാണോ അതോ കടൽ പോലെയുള്ള നീല ജലാശയമാണോ? സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളം. പല നിറത്തിലും പല വലിപ്പത്തിലുമുള്ള മത്സ്യങ്ങൾ നീന്തിത്തുടിക്കുന്നു. ഹംസങ്ങൾ കൂട്ടത്തോടെ വെള്ളത്തിൽ നീന്തുമ്പോൾ വെള്ളത്താമരക്കൂട്ടം ഒഴുകുകയാണോ എന്ന് തോന്നിപ്പോകും. സ്ഫടികം പോലെയുള്ള വെള്ളമാണെങ്കിലും അഗാധമായ ആഴം കൊണ്ട് ജലാശയത്തിൻ്റെ അടിപ്പരപ്പ് ദർശിക്കുവാൻ സാധിക്കുകയില്ല. ഇത്രയും നിർമ്മലമായ ജലാശയമാണ് പ്രസിദ്ധമായ കാളിന്ദി നദി. യമുന എന്നും ഈ നദിക്ക് മറ്റൊരു പേരുണ്ട്. ഈ നദിയുടെ ഇരു കരകളിലെയും മണൽപ്പരപ്പ് കണ്ടാൽ ഏതൊരാൾക്കും അവിടെ കുറച്ച് വിശ്രമിക്കണമെന്ന് തോന്നും. കുട്ടികൾ ഓടിക്കളിക്കാൻ വെമ്പൽ കൊള്ളും. ഈ നദിയുടെ ഇരു കരകളിലും ഇടതൂർന്ന് കിടക്കുന്ന വൃക്ഷലതാദികളിൽ നിന്നും വിവിധതരം പക്ഷികളുടെ മനോഹരമായ ശബ്ദം വൃന്ദാവനവാസികളെ ആനന്ദസാഗരത്തിൽ ആറാടിക്കും. യമുനയും വളരെ സന്തോഷത്തിലാണ്. വൃന്ദാവനവാസികൾക്കും പരിസരവാസികൾക്കും യഥേഷ്ടം ശുദ്ധമായ ജലം കുളിക്കാനും കുടിക്കാനും കൃഷി ആവശ്യങ്ങൾക്കും നൽകാൻ തനിക്ക് കഴിയുന്നുണ്ടല്ലോ. കൂടാതെ പക്ഷിമൃഗാദികളും കാളിന്ദിയിലെ ജലം യഥേഷ്ടം ഉപയോഗിക്കുന്നു. വൃന്ദാവനവാസികളും വളരെ സന്തോഷത്തിലാണ്. ഫലഭൂയിഷ്ടമായ മണ്ണ്, ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും സമൃദ്ധമായി കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റുന്നു. ഈ നദിയുടെ തീരത്ത് പണ്ട് സൗഭരി എന്ന ഒരു മഹർഷി തപസ് ചെയ്തിരുന്നു. ഒരു ദിവസം ഗരുഡൻ വന്ന് കാളിന്ദിയിലെ മത്സ്യങ്ങളെല്ലാം കൊത്തി ഭക്ഷിക്കുവാൻ തുടങ്ങി.
മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളുടെ ദീനരോദനം കേട്ടപ്പോൾ മഹർഷി ഗരുഡനോട് അവിടെ നിന്ന് മത്സ്യങ്ങളെ കൊന്നു തിന്നുന്നത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. മഹർഷി പല പ്രാവശ്യം വിലക്കിയിട്ടും ഗരുഡൻ കൂസലില്ലാതെ മത്സ്യങ്ങളെ കൊന്നു തിന്നുക മാത്രമല്ല, അവയുടെ ഉച്ഛിഷ്ടങ്ങളാൽ കാളിന്ദി പുളിനം അശുദ്ധമാക്കുകയും ചെയ്തു. ഇതിൽ കുപിതനായ മഹർഷി ഗരുഡനെ ശപിച്ചു. ഗരുഡ, ഇനി മുതൽ കാളിന്ദി പരിസരത്ത് വന്നാൽ നിന്റെ തല പൊട്ടി തെറിച്ചു പോകും. ഇതോടെ ഗരുഡന് കാളിന്ദി പുളിനത്തിൽ വരാൻ സാധിക്കാതായി. കാലമേറെ കഴിഞ്ഞു. ഒരു ദിവസം നദിയിലേക്ക് വലിയ ഭാരമുള്ള എന്തോ വസ്തു പതിച്ചു. ഗോവർദ്ധന പർവ്വതം നദിയിലേക്ക് വീണാതോ വീണതാണോ എന്ന് സംശയിച്ച് കാളിന്ദി നോക്കുമ്പോൾ ആകാശം മുഴുവൻ മറച്ചുകൊണ്ട് ഗരുഡൻ്റെ ചിറകുകൾ കണ്ടു. ശാപത്തെ ഭയന്ന് ഗരുഡൻ താഴേക്ക് വന്നില്ല. അപ്പോൾ നദിയിലെ വെള്ളം ഇരു കരകളും കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഗരുഡനിൽ നിന്നും രക്ഷപ്പെടാൻ ആയിരം പത്തികളുള്ള ഉഗ്രവിഷം ചീറ്റുന്ന കാളിയൻ നദിയിലേക്ക് എടുത്തു ചാടിയതാണെന്ന സത്യം ദുഃഖത്തോടെ കാളിന്ദി മനസ്സിലാക്കി. കാളിന്ദിയുടെ ദുഃഖത്തിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഉഗ്രവിഷം ചീറ്റുന്ന കാളിയൻ എന്ന സർപ്പം പരിവാരസമേതം കാളിന്ദിയിൽ സ്ഥിരതാമസം തുടങ്ങിയിരിക്കുന്നു. ഇനി മുതൽ തൻ്റെ ജലം കൊണ്ട് ആർക്കും പ്രയോജനമില്ല. കൂടാതെ ജീവജാലങ്ങളൊന്നും തൻ്റെ അരികിലേക്ക് വരില്ല. അഥവാ വന്നാൽ കാളിയൻ്റെ ഉഗ്രവിഷജാലേറ്റ് അവയെല്ലാം ഭസ്മമായി പോകും. എന്തിനേറെ, കാളിന്ദി നദിയുടെ മുകളിൽ കൂടി പറക്കുന്ന പറവകൾ പോലും വിഷജ്വാലയേറ്റ് നദിയിൽ പതിക്കും. വൃന്ദാവനത്തിൽ വളരുന്ന കണ്ണൻ്റെ ലീലാവിലാസങ്ങൾ കേൾക്കുമ്പോൾ കാളിന്ദിക്ക് കണ്ണനോട് അതിയായ പ്രണയം അറിയാതെ മനസ്സിൽ വളരുന്നുണ്ടായിരുന്നു. കാളിയൻ്റെ വരവോടെ കാളിന്ദി തന്നെ രക്ഷിക്കണമെന്ന് മനമുരുകി കണ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദ്വാപരയുഗത്തിൻ്റെ അവസാനകാലം സാക്ഷാൽ ശ്രീഹരി മധുരയിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി പിറന്നു.
ഇരുവർക്കും ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാട്ടിക്കൊടുത്തു. അവരുടെ പൂർവജന്മ പുണ്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അനവദ്യമായ ഭക്തിയുടെയും അനന്തരഫലമാണീ മഹാഭാഗ്യം. മഹാവിഷ്ണു അവരോട് അരുളി ചെയ്തു, നിങ്ങളുടെ രണ്ടുപേരുടെയും പൂർവജന്മത്തിലെ പുണ്യഫലമായാണ് ഞാൻ നിങ്ങൾക്ക് പുത്രനായി പിറന്നത്. കംസനടക്കമുള്ള ദുഷ്ടന്മാരെ വധിക്കാനാണ് ഞാൻ മനുഷ്യനായി അവതരിച്ചത്. പൂർവജന്മത്തിൽ നിങ്ങൾ പ്രശ്നിയും സുതപസ്സും ആയിരുന്നു. നിങ്ങൾ സന്താനലബ്ധിക്ക് എന്നെ തപസ് ചെയ്തു. പിന്നെ നിങ്ങൾ കശ്യപനും അതിഥിയുമായി. അപ്പോൾ ഞാൻ വാമനനായി നിങ്ങൾക്ക് പുത്രനായി പിറന്നു. ഇപ്പോൾ കൃഷ്ണനായി നിങ്ങൾക്ക് പുത്രനായി പിറന്നു. ഈ അവതാര പരിണാമചക്രത്തിൻ്റെ അവസാന അധ്യായമാണിത്. ഭഗവാന്റെ വാക്കുകൾ കൗതു കൗതുകത്തോടെയും ആശ്ചര്യത്തോടെയും ഇരുവരും കേട്ടു. ആനന്ദാശ്രുക്കൾ മിഴികളിൽ നിറഞ്ഞൊഴുകി. ഇത്രയും മഹാഭാഗ്യം ഈ പ്രപഞ്ചത്തിൽ ആർക്കും കിട്ടിയിട്ടുണ്ടാകില്ല. ഭഗവാൻ അരുളി, ഇപ്പോൾ നന്ദഗോപഗൃഹത്തിൽ യശോദയ്ക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നിട്ടുണ്ട്. എന്നെ അവിടെ കൊണ്ടാക്കി അവിടെയുള്ള കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവരണം. ആ പെൺകുഞ്ഞ് ആദിമായയാണ്. ഇത്രയും പറഞ്ഞ് ഭഗവാൻ തൻ്റെ വിശ്വരൂപം ഒതുക്കി ശിശുരൂപത്തിലാക്കി. ശിശുരൂപം പൂണ്ട് ദേവകിയുടെ അടുത്ത് കിടന്ന് കാൽ കുടഞ്ഞ് കരാങ്കുഷ്ടം നുകർന്ന് കിടക്കുന്ന സാക്ഷാൽ വിരാടപുരുഷനെ ദേവകിയും വസുദേവരും നിർനിമിഷരായി നോക്കി നിന്നു. കർമ്മമായ ദേവകിയെ അമ്മയെന്ന ബോധമുണ്ടാക്കി. ദേവകി നിമിഷം കൊണ്ട് അമ്മയായി. കുഞ്ഞിനെ മാറിച്ചേർത്ത് മുലയൂട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ വസുദേവരും ഭഗവാൻ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് കടന്നു. കാരാഗ്രഹത്തിൻ്റെ വാതിൽക്കലും മറ്റും ഉറങ്ങുന്ന പാറാവുകാർ ഉണർന്നാൽ എല്ലാം അവതാളത്തിലാകും.
അപ്പോൾ തന്നെ ദേവകി കുട്ടിക്ക് കിടക്കാനുള്ള കൈമെത്ത തയ്യാറാക്കി. പുറത്ത് ശക്തിയായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ദേവകി കുഞ്ഞിനെ വസുദേവരുടെ കൈകളിൽ ഏൽപ്പിച്ചു. ഈ മഴയത്ത് അമ്പാടിയിൽ നന്ദഗോപഗൃഹത്തിൽ കുഞ്ഞിനെയും കൊണ്ട് മഴ നനയാതെ എങ്ങനെയെത്തും? ദേവകി പറഞ്ഞു, എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും, നമ്മൾ ഭഗവാന്റെ ആജ്ഞാനുവർത്തികൾ മാത്രം. കണ്ണും പൂട്ടി ഉറങ്ങുന്ന കണ്ണൻ്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തിട്ട് ദേവകി കുഞ്ഞിനെ വസുദേവരുടെ കൈകളിൽ ഏൽപ്പിച്ചു. വസുദേവർ വഴിയിലേക്കിറങ്ങി. വസുദേവർ പോകുന്ന വഴിയിലുള്ള തടവറ കാരാഗൃഹങ്ങളുടെ ഇരുമ്പുവാതിലുകളെല്ലാം ഓരോന്നായി തനിയെ തുറന്നുകൊണ്ടിരുന്നു. കാവൽക്കാരെല്ലാം ഗാഢനിദ്രയിലായിരുന്നു. വസുദേവർ അമ്പാടിയിലേക്കുള്ള പാതയിലേക്കിറങ്ങി. ഭയങ്കരമായ ഇടിയും മിന്നലും കനത്ത മഴയും ഉണ്ടായിരുന്നു. പക്ഷേ പ്രപഞ്ചനാഥൻ തൻ്റെ കയ്യിലുള്ളപ്പോൾ എന്തിന് ഭയക്കണം? മഴ പെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും സാക്ഷാൽ ശ്രീ അനന്തൻ ഫണികൾ വിടർത്തി അദൃശ്യരൂപനായി വസുദേവരുടെ പിറകെ പോകുന്നത് വസുദേവർക്കറിയില്ലായിരുന്നു. കാളിന്ദി കരകവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കാളിന്ദിയുടെ അക്കരെയാണ് നന്ദഗോപഗൃഹം. കാളിന്ദി എങ്ങനെ കടക്കുമെന്ന് വസുദേവർ ചിന്തിച്ചപ്പോൾ നദിയിലെ ജലം ഇരുവശങ്ങളിലേക്കും മാറുക മാത്രമല്ല, വസുദേവർക്ക് പോകാനുള്ള പാത പുഷ്പം കൊണ്ട് വിരിക്കുകയും ചെയ്തു. വസുദേവർ വേഗം നടന്ന് അക്കരെയെത്തി നന്ദഗോപഗൃഹത്തിലെത്തി. നന്ദഗോപഗൃഹത്തിലെ വാതിലുകളെല്ലാം തുറന്നിട്ടിരിക്കുന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. വസുദേവർ യശോദയുടെ അടുത്തെത്തി. ഭഗവാനെ ഒരിക്കൽ കൂടി നോക്കി യശോദയുടെ അടുത്ത് കിടത്തി. യശോദയുടെ അടുത്ത് കിടക്കുന്ന യോഗമായയെ തൻ്റെ കൈമെത്തയിൽ കിടത്തി അതിവേഗം കംസൻ്റെ കാരാഗൃഹത്തിലേക്ക് തിരിച്ചു. വസുദേവർ പോയതു മുതൽ ദേവകി പ്രാർത്ഥനയിലായിരുന്നു.
യോഗമായയെയും കൊണ്ട് വസുദേവർ തിരിച്ചെത്തി കുഞ്ഞിനെ ദേവകിയുടെ അടുത്ത് കിടത്തി. അപ്പോൾ കാരാഗൃഹത്തിൻ്റെ വാതിലുകളെല്ലാം തനിയെ അടഞ്ഞു. കണ്ണൻ അമ്പാടിയിൽ യശോദാപുത്രനായി ബലരാമൻ ജ്യേഷ്ഠനോടൊപ്പം വളർന്നു. യമുനയുടെയും യമുന നിവാസികളുടെയും കഥകൾ ഭഗവാൻ അറിഞ്ഞിരുന്നു. അല്ലെങ്കിലും ഭഗവാൻ അറിയാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ലല്ലോ. കാര്യവും കാരണവും മറ്റൊരാളല്ലല്ലോ. കണ്ണനും കുറച്ച് കൂട്ടുകാരും കളിയിൽ മുഴുകിയപ്പോൾ മറ്റു ചില കൂട്ടുകാർ കാലികളെയും കൊണ്ട് ദൂരേക്ക് പോയി. പിന്നെ വഴിയറിയാതെ കാട്ടിലകപ്പെട്ട് കാളിന്ദിയുടെ തീരത്തെത്തി. കാളിന്ദിയുടെ തീരത്തെത്തിയപ്പോൾ തന്നെ കുട്ടികളും കാലികളും മോഹാത്സ്യപ്പെട്ട് വീണു. അന്ന് എന്തോ കാരണം കൊണ്ട് ജ്യേഷ്ഠൻ ബലരാമൻ ഇവരുടെ കൂടെ വന്നിട്ടില്ലായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും കുട്ടികളെയും കാലികളെയും കാണാതിരുന്നപ്പോൾ കണ്ണൻ കൂടെയുള്ള കൂട്ടുകാരോടും പ്രിയമിത്രമായ ശ്രീദാമാവിനോടും പറഞ്ഞു, നമ്മൾ കുട്ടികളെയും അന്വേഷിച്ച് കാളിന്ദി തീരത്തേക്ക് പോകാം പോണം. ചിലപ്പോൾ അവർ അവിടെ പോയിട്ടുണ്ടെങ്കിലോ? ശ്രീദാമാവ് ഉടൻ വിലക്കി, കണ്ണ, അങ്ങോട്ട് പോകരുത്. കാളിന്ദിയുടെ തീരത്ത് എത്തിയവരാരും തിരിച്ചു വന്നിട്ടില്ല. കാളിയൻ എന്ന ഉഗ്രസർപ്പം ശ്വസിക്കുമ്പോൾ പോലും വിഷജ്വാലയാണ്. അത് ശ്വസിച്ചവരാരും ജീവനോടെ ഭൂമുഖത്ത് കാണില്ല. പക്ഷേ കണ്ണൻ ഉറപ്പിച്ചു പറഞ്ഞു, നമ്മുടെ കൂട്ടുകാരെയും കാലികളെയും കണ്ടുപിടിക്കാതെ ഞാൻ മടങ്ങുകയില്ല. ശ്രീദാമാവ് ഇതികർത്തവ്യമൂഢനായി കണ്ണൻ കാളിന്ദി തീരത്തേക്ക് പോകുന്നത് നോക്കിനിന്നു. ഈ സാഹസത്തിൽ നിന്നും കണ്ണനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രീദാമാവ് നന്ദഗോപഗൃഹത്തിലേക്ക് അതിവേഗം ഓടി വിവരോട് വിവരം അവരോട് പറഞ്ഞു. നന്ദഗോപരും യശോദയും ഭയന്ന് നിലവിളിച്ചു. കൂടാതെ മറ്റു വ്രജവാസികളും. എല്ലാം അറിയുന്ന ബലരാമൻ ഒന്നും പറയാതെ നിന്നു. എല്ലാവരും വേഗത്തിൽ തന്നെ കാളിന്ദി തീരത്തേക്ക് കുതിച്ചു. കുറച്ചു കൂട്ടുകാർക്കൊപ്പം കണ്ണൻ കാളിന്ദി തീരത്തെത്തി.
അപ്പോഴേക്കും കൂട്ടുകാരും കാലികളും മോഹാത്സ്യപ്പെട്ടു വീണു. ആദ്യം വന്ന കൂട്ടുകാരും കാലികളും അവിടെ അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ണൻ കണ്ടു. കണ്ണൻ മാത്രം തനിച്ചായി. കുന്നുകൾ കൂട്ടിയിരിക്കുന്നത് പോലെ അസ്ഥികൾ കാളിന്ദിയുടെ ഇരുകരകളിലും കിടക്കുന്നു. കാളിയൻ്റെ ദർപ്പം അടക്കി കാളിന്ദിയെ രക്ഷിക്കണമെന്ന് കണ്ണൻ തീരുമാനിച്ചു. മനുഷ്യവേഷം പൂണ്ട ശ്രീഹരി അവിടെ ഉണങ്ങാതെ കിടക്കുന്ന കടമ്പ് വൃക്ഷത്തിനടുത്തെത്തി. കൃഷ്ണൻ അടുത്തെത്തിയപ്പോഴേക്കും വൃക്ഷം ബഹുമാനപുരസരം അതിൻ്റെ കൊമ്പുകൾ കുലുക്കി കണ്ണൻ്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. ചുറ്റും പരന്നു കിടക്കുന്ന കൂട്ടുകാരെയും കാലികളെയും കണ്ണൻ മന്ദഹാസത്തോടെ നിരീക്ഷിച്ചപ്പോൾ അവരെല്ലാം ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നതുപോലെ എഴുന്നേറ്റു. ഭഗവാൻ കടമ്പ് വൃക്ഷത്തിൽ കയറി മഞ്ഞപ്പട്ട് മുറുക്കിയെടുത്ത് മയിൽപ്പീലി കാർകൂന്തലിൽ തിരുകി ഓടക്കുഴൽ അരയിൽ ഒതുക്കി കാൽത്തളകൾ മുറുക്കിയിട്ടു കൈവളകൾ കയറ്റിയിട്ടു കനകപ്പൂഞ്ചേല ഓഢ്യാണത്തിൽ ദൃഢമാക്കി. പ്രപഞ്ചനാഥനായ ഭഗവാന് കാളിയൻ്റെ ദർപ്പം വെറും സങ്കല്പം കൊണ്ട് തന്നെ മാറ്റുവാൻ കഴിയും. പക്ഷേ മനുഷ്യരൂപം എടുത്തതുകൊണ്ട് അതിൻ്റെ മുറക്ക് തന്നെ നടക്കട്ടെ എന്ന് തീരുമാനിച്ച് കടമ്പിൻ്റെ മുകളിൽ കയറി. കാളിന്ദിയിലെ അപാര നീല ജലപ്പരപ്പ് ഇപ്പോൾ വിഷമയമായി കറുത്തിരിക്കുന്നു. കാളിന്ദിയുടെ അഗാധതയിൽ കാളിയനും കുടുംബവും സസുഖം വാഴുന്നു. മാധവൻ ശക്തിയാർജിച്ച് ജ്യോതിർരൂപനായി നദിയിലേക്ക് എടുത്തു ചാടി. ഭഗവാൻ കാളിന്ദിയിലേക്ക് പതിച്ചപ്പോൾ തന്നെ കാളിന്ദിയിലെ ജലമെല്ലാം കരകവിഞ്ഞൊഴുകി. മന്ദരപർവ്വതം വീണതുപോലെ കാളിന്ദിക്ക് തോന്നി. ഭഗവാനെ മാറിൽ സ്വീകരിക്കാൻ അവൾ എല്ലാ ശക്തിയും സംഭരിച്ചു. ശാപമായി തന്നിൽ പതിച്ചു കിടക്കുന്ന കാളിയനെ തുരത്തുവാനാണല്ലോ ഭഗവാൻ തുനിയുന്നതെന്നതുകൊണ്ട് കാളിന്ദിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. അത്യാഹ്ലാദത്തോടെ കാളിന്ദി കേശവനെ ഉൾക്കൊണ്ടു.
ഭഗവാൻ കാളിന്ദിയിൽ പതിച്ചപ്പോൾ തന്നെ ആകാശത്ത് ദേവിമാരും ദേവന്മാരും നിരന്നു. സത്യലോകത്തിൽ നിന്ന് ബ്രഹ്മാവും സരസ്വതിയും സരസ്വതി ദേവിയും, കൈലാസത്തിൽ നിന്ന് മഹാദേവനും പാർവതി ദേവിയും. കണ്ണൻ ജലാശയത്തിൽ നീന്തിത്തുടിച്ചു. കണ്ണൻ ജലത്തിൽ ഊക്കോടെ അടിച്ചപ്പോൾ കാളിന്ദിയുടെ ഇരു കരകളും നിറഞ്ഞൊഴുകി. വീണ്ടും ജലം തിരിച്ചിറങ്ങി. കണ്ണൻ്റെ കുസൃതിയിൽ കാളിന്ദി നാണം കൊണ്ട് കുണുങ്ങിച്ചിരിച്ചു. കാളിയനോട് നാഗിനി വിവരം പറഞ്ഞു. ആരോ കാളിന്ദിയിൽ നീന്തിത്തുടിക്കുന്നു. മന്ദരപർവ്വതം കാളിന്ദിയിൽ പതിച്ചതുപോലെ ജലം ഇരുവശത്തും കരകയറുന്നു. കാളിയൻ ഞെട്ടിത്തരിച്ചു. തൻ്റെ അധികാരപരിധിയിൽ മറ്റൊരാൾ വരികയോ? സാധാരണക്കാർക്ക് ഈ നദിയുടെ തീരത്തെത്താൻ കഴിയുകയില്ല. പിന്നെ ഗന്ധമാദനമോ ഗോവർദ്ധനമോ ആകട്ടെ, ആരായാലും ഞാൻ ചുട്ടരിക്കും. കോപത്തോടെ കാളിയൻ തൻ്റെ ആയിരം പത്തി വിടർത്തി ജലത്തിൻ്റെ മുകൾ പരപ്പിലെത്തി. കേവലം എട്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു ബാലൻ നീന്തിക്കളിക്കുന്നു. ആ ബാലൻ നീന്തിക്കളിക്കുമ്പോൾ കാളിന്ദി ഇളകിയാടുകയാണ്. എത്രയോ ദൂരത്തുകൂടി തൻ്റെ വിഷജ്വാലയേറ്റാൽ മരണം സുനിശ്ചിതമാണ്. പക്ഷേ ഈ ബാലന് ഒന്നും സംഭവിക്കുന്നില്ല. അവൻ യാതൊരു കൂസലും ഇല്ലാതെ വെള്ളത്തിൽ നീന്തി തുടിക്കുകയാണ്. ഇവനെ വെറുതെ വിടാൻ പറ്റുകയില്ല. ഉടൻ തന്നെ ഇവനെ ഭയപ്പെടുത്തണം എന്ന് തീരുമാനിച്ചുകൊണ്ട് കാളിയൻ കേശവൻ്റെ അടുത്തേക്ക് കുതിച്ചു. ഇവൻ സാധാരണക്കാരനല്ലെന്ന് തോന്നുന്നു. ഗരുഡനൊഴിച്ച് എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റുകയില്ല. എത്ര ശ്രമിച്ചിട്ടും കണ്ണൻ്റെ രൂപം കാളിയന് പൂർണ്ണ ബോധ്യമായില്ല. കാളിയൻ തൻ്റെ വാലുകൊണ്ട് കണ്ണനെ ചുറ്റി വരിഞ്ഞു. ഭോഗീന്ദ്രശായി അതിന് അനുവാദം കൊടുത്തു എന്ന് വേണം പറയാൻ. കാളിയൻ കണ്ണൻ്റെ ശരീരത്തിൽ അനേകം കുരുക്കുകൾ ഉണ്ടാക്കി. പക്ഷേ കണ്ണൻ തൻ്റെ ശരീരം വലുതാക്കി. കാളിയന് തൻ്റെ അസ്ഥികൾ ഒടിയുന്നത് പോലെ തോന്നി.
വേദന കൊണ്ട് കാളിയൻ പിടഞ്ഞു. ഈ സമയം കൊണ്ട് ഭഗവാൻ കാളിയൻ്റെ ബന്ധനത്തിൽ നിന്നും മുക്തനായി. അല്ലെങ്കിലും ഭഗവാനെ ആർക്കെങ്കിലും ബന്ധിക്കാൻ കഴിയുമോ? പറ്റും. കുചേലനെ പോലെയുള്ള ഉത്തമ ഭക്തർക്ക് ഭഗവാനെ മനസ്സിൽ ബന്ധിക്കാം. കണ്ണൻ പിന്നെ കാളിയൻ്റെ മസ്തകത്തിൽ ചാടിക്കയറി നൃത്തം തുടങ്ങി. ഓരോ പത്തിയിലും താളാത്മകമായി നൃത്തം ചെയ്യാൻ തുടങ്ങി. ഗോവർദ്ധന പർവ്വതം തൻ്റെ ഓരോ പത്തിയിലും പതിക്കുന്നതുപോലെ കാളിയന് തോന്നി. എത്ര ശ്രമിച്ചിട്ടും കണ്ണനെ പത്തിയിൽ നിന്നും മറിച്ചിടാൻ കാളിയന് സാധിക്കുന്നില്ല. കണ്ണൻ മിന്നൽ പിണർ പോലെ ആയിരം പത്തിയിലും മാറി മാറി നൃത്തം ചെയ്തു. ഇതു കാണാൻ ദേവതകൾ ആകാശത്ത് നിരന്നു. കാളിന്ദിയിൽ നീന്തി തുടിച്ചപ്പോൾ കണ്ണൻ്റെ പൂഞ്ചേല നനഞ്ഞിരുന്നു. മയിൽപ്പീലി ചെരിഞ്ഞിരുന്നു. കുറുനിരകൾ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. വനമാല ശരീരത്തിൽ ശരീരത്തിൻ്റെ ചലത്തി ചലനത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരുന്നു. ചിലങ്കകളുടെ ഝണം ഝണം നാദം ഉയർന്നു. അരഞ്ഞാണം കിണികിണി ശബ്ദമുണ്ടാക്കി. അപ്പോഴേക്കും ഗോപന്മാരും യശോദയും ബലരാമനും വൃന്ദാവനവാസികളും കൂട്ടത്തോടെ പരിഭ്രമിച്ചുകൊണ്ട് തീരത്തെത്തി. യശോദ അലമുറയിട്ടു കരഞ്ഞുകൊണ്ടിരുന്നു. നന്ദഗോപരും വളരെ പരിഭ്രമിച്ചും ഭയന്നും ആണ് എത്തിയത്. വൃന്ദാവനവാസികളെല്ലാം, പ്രത്യേകിച്ച് ഗോപികമാരെല്ലാം നിലവിളിച്ചുകൊണ്ടാണ് എത്തിയത്. എന്നാൽ പ്രപഞ്ചരഹസ്യം അറിയാവുന്ന ബലരാമൻ മാത്രം മുഖത്ത് പുഞ്ചിരിയുമായി കണ്ണൻ്റെ നടനം നോക്കി നിന്നു. എല്ലാവരെയും അത്ഭുതത്തിൽ ആറാടിച്ചുകൊണ്ട് കണ്ണൻ കാളിയൻ്റെ മസ്തകത്തിൽ നൃത്തം തുടർന്നു. ഓടക്കുഴൽ വായിച്ചുകൊണ്ട് താളാത്മകമായി അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന കണ്ണനെ സാക്ഷാൽ മഹാദേവൻ പോലും അത്യധികം ആനന്ദത്തോടെ വീക്ഷിച്ചു. ദേവലോക സുന്ദരികളും വികാരതരളിതനായി വിരാജിക്കുന്ന ദേവേന്ദ്രനും കണ്ണൻ്റെ അതിമനോഹരമായ നൃത്തത്തിൽ മറന്നുപോയി. വിശ്വമോഹനമായ കണ്ണൻ്റെ നൃത്തം ദേവന്മാർ മാത്രമല്ല വൃന്ദാവനവാസികളും കൺകുളിർക്കെ കണ്ടു. ക്രമേണ കാളിയൻ്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. കാളിയൻ രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി.
കാളിന്ദിയിലെ ജലം പോലും ചുകപ്പാവാൻ തുടങ്ങി. ആയിരം പത്തികളിൽ നിന്നും രക്തം ഒഴുകിത്തുടങ്ങി. കാളിയന് കാഴ്ച മങ്ങിത്തുടങ്ങി. തൻ്റെ ജീവൻ വിട്ടുപിരിയാൻ സമയമായെന്ന് കാളിയന് തോന്നി. കാളിയൻ്റെ അഹങ്കാരം കുറഞ്ഞു. അപ്പോൾ നാഗിനിക്ക് തോന്നിത്തുടങ്ങി, സാക്ഷാൽ ശ്രീഹരിയാണ് ഭർത്താവിൻ്റെ മസ്തകത്തിൽ നൃത്തം ചെയ്യുന്നതെന്ന്. പിന്നെ ഒട്ടും താമസിച്ചില്ല, പരിവാരസമേതം കാഴ്ചദ്രവ്യങ്ങളുമായി ഭഗവാന്റെ സവിധത്തിലെത്തി ഭഗവാനെ ഭക്തിപൂർവ്വം സ്തുതിക്കുവാൻ തുടങ്ങി. കാളിയന് മാപ്പ് കൊടുക്കാൻ കേണപേക്ഷിച്ചു. ഈ പ്രാർത്ഥന കണ്ണൻ്റെ മനസ്സലിയിച്ചു. കണ്ണൻ കാളിയന് ഉപാധികളോടെ മാപ്പ് കൊടുക്കുവാൻ തീരുമാനിച്ചു. കാളിയനും അഹങ്കാരം വെടിഞ്ഞ് ഭഗവാനെ സ്തുതിക്കുവാൻ ആരംഭിച്ചു. കണ്ണൻ കൽപ്പിച്ചു, കാളിയ, നീ ഉടൻ തന്നെ പരിവാരസമേതം ഈ കാളിന്ദി നദി വിട്ട് രമണകദ്വീപിലേക്ക് പോകണം. ഇനി മുതൽ നിന്റെ വാസസ്ഥലം അവിടെയാണ്. ഗരുഡഭയം നിനക്ക് വേണ്ട. എൻ്റെ കാലടികൾ പതിഞ്ഞ നിന്റെ പത്തി കണ്ടാൽ ഗരുഡൻ നിന്നെ ആദരിക്കും. കാളിയൻ്റെ അപേക്ഷപ്രകാരം ഒരിക്കൽ കൂടി ഭഗവാൻ കാളിയൻ്റെ മസ്തകത്തിൽ കയറി അക്കരെ എത്തി. ദേവന്മാർ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. ഒന്നും സംഭവിക്കാത്ത പോലെ കണ്ണൻ യശോദയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഒപ്പം തന്നെ രാധയുമുണ്ടായിരുന്നു. കണ്ണൻ രാധയെ നോക്കി പുഞ്ചിരിച്ചു. യശോദ നിർനിമേഷയായി കണ്ണനെ നോക്കി നിന്നു. പിന്നെ തുരുതുരെ കണ്ണൻ്റെ മൂർധാവിൽ ചുംബിച്ചു. വൈകുന്നേരം എല്ലാവരും നന്ദഗോപഗൃഹത്തിൽ ഒത്തുകൂടി. കണ്ണൻ്റെ കാളിയമർദ്ദനത്തെപ്പറ്റിയും കാളിയനെപ്പറ്റിയും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഗർഗമുനി അവിടേക്ക് ആഗതനായി. എല്ലാവരും മുനിയെ ബഹുമാന പുരസ്സരം സ്വീകരിച്ചു. ബലരാമനെയും കൃഷ്ണനെയും മുനി വാത്സല്യത്തോടെ തലോടി. കാളിയൻ്റെ പൂർവകഥ മുനി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. കാളിയൻ്റെ പൂർവകഥ മറ്റൊരു വീഡിയോയിലിട്ടത് എല്ലാവരും കണ്ടിരിക്കുമല്ലോ. ഇല്ലെങ്കിൽ തീർച്ചയായും കാണണം. നന്ദി, നമസ്കാരം.